ആരോപിതരെ ചുമതലയിൽ നിന്നും ഒഴിവാക്കി അന്വേഷണം നടത്തുക. S D P I Kozhikode കലക്ടറേറ്റിലേക്ക് സമരജാഥ നടത്തുന്നു. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ഈ സമരജാഥയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ,
പോലീസിന്റെ ആ അംഗവിക്ഷോഭങ്ങൾ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാട്ടിയിട്ട് ഇറങ്ങി നിന്നപ്പോ അയാൾ പാവം ആ മനുഷ്യൻ പറഞ്ഞത്രേ, ഞാൻ വിചാരിച്ചു മനുഷ്യന്മാരാണെന്ന്, പോലീസുകാരായ ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു ഒരു സ്ത്രീ തനിക്കേൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു നീതി നിഷേധത്തിൽ പരാതി പറയാൻ പോകുമ്പോ ആ സ്ത്രീയോട് മോശമായി മോശമായി സമീപിക്കുകയും ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയും പറയാനറയ്ക്കുന്ന, പറഞ്ഞാൽ നാവ് നാറിപ്പോകുന്ന സംഭവങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറുമ്പോ അതിൽ എസ് ഐ പിന്നീട് സി ഐക്ക് ഈ കുട്ടിയെ കൈമാറുന്നു, ഈ സ്ത്രീയെ കൈമാറുന്നു, അവിടെ ഡിവൈഎസ്പിക്ക് കൈമാറുന്നു, എസ് പിക്ക് കൈമാറുന്നു. ഇതെവിടെയാണ് ഇതൊക്കെ നടക്കുന്നത്? ഇത് യോഗി ആദിത്യനാഥിന്റെ യു പിയിലല്ല, കേരളത്തിൽ. കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾ താങ്കൾ അധികാരത്തിലെത്തിച്ചത് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ താങ്കളെയാണ് കേരളത്തിന്റെ ഭരണചക്രം തിരിക്കുവാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്. എ ഡി ജി പിയെയും പി ശശിയെയുമല്ല. പലതും പുറത്തു വരും. ലാവ്ലിൻ കേസ് ഉൾപ്പെടെയുള്ള പല കേസുകളും പുറത്തു വരുമെന്ന് കരുതിയിട്ട് കേരളത്തിന്റെ താല്പര്യങ്ങളെയാണ് മുഖ്യമന്ത്രി തകിടം മറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അനുവദിക്കുകയില്ല. നാളിതുവരെ പലതും കണ്ടു നിന്നിട്ടുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്ക് നിരത്തിലിറങ്ങണമെങ്കിൽ ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണ നടപടി ഉണ്ടാകും. ആ കാര്യത്തില് യാതൊരു സംശയവുമില്ല. തകരാൻ പോകുന്ന ഒരു പാർട്ടിയാണ് സി പി എം. മുഖ്യമന്ത്രിക്കറിയാം, പിണറായി വിജയൻ അറിയാം, ഇനി കേരളത്തിൽ ഒരു സി പി എം മുഖ്യമന്ത്രി വരാൻ പോകുന്നില്ല എന്ന്. അതിന്റെ ഒടുക്കത്തിലെ കളിയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എങ്ങനെ ഇവിടെ ജീവിക്കും? നമുക്ക് കാവൽ നിൽക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാര്, ഞങ്ങള് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് വളരെ വ്യക്തമായി പറയുന്നു, ബാരിക്കേഡുകൾ എല്ലാ കാലത്തും ബാരിക്കേഡുകൾ കൊണ്ട് ജനകീയ രോഷത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. ജനങ്ങൾ ഇളകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബാരിക്കേഡുകൾ തൂളി പോലെ പറന്നു പോകുന്ന സന്ദർഭം ഉണ്ടാകും. എല്ലാ കാലത്തും ഇങ്ങനെ തടഞ്ഞു നിർത്താമെന്നൊന്നും വിചാരിക്കണ്ട. വെള്ളം ചീറ്റിയാല് പിരിഞ്ഞു പോകുന്നവരല്ല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കുട്ടികള്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കണം, ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങൾ നമ്മളുടെ ചെറുപ്പക്കാരെ വ്യത്യസ്തമായ കുറ്റാരോപണം നടത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, നിരപരാധികളായ ചെറുപ്പക്കാരെ. അതുകൊണ്ടാണ് പാർട്ടി പറയുന്നത് ഈ കുറ്റാരോപിതരെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് അന്വേഷണം നടത്തണം. അൻവർ തന്നെ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം, ഹെഡ്മാഷിനെ കുറിച്ച് ഇതെന്തൊക്കെ വിരോധാഭാസമാണ് നടക്കുന്നത്, ഹെഡ്മാഷിനെ കുറിച്ച് അന്വേഷിക്കുന്നത് ആ സ്കൂളിലെ പ്യൂണ്. കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്, കേരളത്തിലെ ജനങ്ങളെ ഉണ്ണാക്കന്മാരാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതൊന്നും അനുവദിക്കാൻ പാടില്ല. ഓരോ ചെറുപ്പക്കാരെയും കൊണ്ടുപോയി അവരെ കൊല്ലേണ്ടവരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ആർ എസ് എസ് എങ്ങനെയാണോ അജണ്ട നടപ്പിലാക്കിയത്, അവരുടെ മുസ്ലിം വിരുദ്ധ അജണ്ടകൾ, ആ മുസ്ലിം വിരുദ്ധ അജണ്ടകളാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ഇത് ഗൗരവകരമാണ്, ഇത് ഗുരുതരമാണ് എന്നുള്ള തിരിച്ചറിവ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. പ്രക്ഷോഭപാതയിലേക്ക് മുഴുവൻ ജനങ്ങളും അണിനിരക്കേണ്ട സന്ദർഭമാണ് ആഗതമായിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കോഴിക്കോട്ടെ മാമി എന്ന് പറയുന്ന വ്യവസായ പ്രമുഖൻ കഴിഞ്ഞ ഒരു വർഷമായി അദ്ദേഹത്തെ കാണുന്നില്ല. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഈ എ ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾക്കതിൽ പങ്കുണ്ട്. A D G P Ajith Kumar എന്ന് പറയുമ്പോ ഒരാൾ വിചാരിച്ചാലെല്ലാം നടക്കില്ലല്ലോ. അവ അയാളുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും അയാളുടെ താല്പര്യം നടപ്പിലാക്കുകയും ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാര് കേരളത്തിലുണ്ട്. പുഴുക്കുത്തു എന്നൊന്നും പറഞ്ഞ് നല്ല വാചകം ഉപയോഗിച്ചത് കൊണ്ട് മാത്രമായില്ല, അതിനൊക്കെ ശക്തമായ നടപടി ഉണ്ടാകണം, നിലപാട് സ്വീകരിക്കണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നിലപാടുണ്ടാകുമെന്ന്. കാരണം ഇത്രയും ഭീകരമായ കഥകൾ ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു മാടമ്പിയെ പോലെയാണ് മുഖ്യമന്ത്രി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പലതിനെ കുറിച്ചും പറയേണ്ട പലതിനെ കുറിച്ചും അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പാർട്ടിയെ പാർട്ടിയെ കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. അത് തന്നെയാണ് ശരി. സി പി എമ്മിനെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്നുള്ള ധാരണയിലാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അപകടത്തിന്റെ മുനമ്പാണ്. ഇതിന് ഇതിനെ അങ്ങനെ വിട്ടുകൊടുത്താൽ പാടില്ല, പറ്റില്ല. ജനങ്ങൾ മുഴുവൻ ഒരുമിച്ച് നിൽക്കണം. ത്തിന്റെ കൊടും വെയിലിൽ വെയിലിൽ കത്തിക്കരിഞ്ഞു ചാമ്പലായി പോകുമെന്ന വ്യക്തമായ ധാരണ ഭരണാധികാരികൾക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രക്ഷോഭവുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും അതിനുവേണ്ടി നമുക്ക് അണിനിരത്തേണ്ടതുണ്ട്. എം ഡി എമ്മിന്റെ തുറുപ്പ് ചീട്ടിറക്കി ഏത് നിഷ്കളങ്കനായ കുട്ടിയെയും വേട്ടയാടാം, ആവശ്യമായി വന്നാൽ തെളിവ് നശിപ്പിക്കാൻ കൊന്നുകളയാമെന്ന് പറയുന്ന സാഹചര്യം കേരളത്തിൽ നമ്മളുള്ള കാലത്തോളം അനുവദിക്കുകയില്ല. S D P I അസന്നിഗ്ധമായ ഭാഷയിൽ പറയുന്നു, ഇത്തരം പോലീസുകാരെ ഇരുത്തണ്ടിടത്തിരുത്താൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് കരുത്തുണ്ട്. മാത്രമല്ല, ഇത്തരം തോന്നിവാസികളുമായി തോന്നിവാസങ്ങളുമായിട്ട് ഒരു ഉദ്യോഗസ്ഥനെയും ഈ നാട്ടിൽ വാഴാൻ എസ് ഡി പി ഐ പ്രവർത്തകരുടെ കൊക്കിൽ ജീവനുള്ള കാലത്തോളം ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇതൊരാവേശ പ്രസംഗമല്ല, ഇതൊരു നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ജന്മാവകാശവും സ്വാതന്ത്ര്യവും ആരുടെയും ഔദാര്യമല്ല, അത് നമ്മളുടെ ഭരണഘടന നമുക്ക് വകവെച്ചു നൽകുന്ന കാര്യമാണ്. ആ ഭരണഘടന വകവെച്ചു നൽകുന്ന ആനുകൂല്യങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി പോരാട്ടത്തിന്റെ പോർക്കളങ്ങൾ തീർക്കാൻ വരും ദിവസങ്ങളിൽ നാം മുന്നോട്ട് വരേണ്ടതുണ്ട്. കൂടുതൽ ശക്തിയോടെ, കരുത്തോടെ. അഭിവാദ്യങ്ങൾ.